ഹലോ, ഇപ്രാവശ്യം ഞാൻ ധനുമാസത്തിൽ thiruvathira വ്രതം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ കൊല്ലം ഞാൻ എടുക്കാറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ രാവിലെ എണീറ്റ് വിളക്കെല്ലാം കത്തിച്ചിട്ട് ഞാൻ നേരെ പോയത് അമ്പലത്തിലേക്കായിരുന്നു കേട്ടോ. ഒരുപാട് തവണ ഞാൻ വ്രതം എടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റാറുണ്ടായിരുന്നില്ല, ഒരുപാട് തിരക്കുകളും കാര്യങ്ങളൊക്കെ. ഇപ്രാവശ്യം എനിക്ക് ഒരുപാട് നല്ല രീതിയിൽ എനിക്ക് തൊഴുത് സമാധാനപരമായിട്ട് എനിക്ക് വീട്ടിലോട്ട് വരാൻ പറ്റിയായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മൾ ഗോതമ്പിൻ്റെ ഭക്ഷണം മാത്രമായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു ഒരിക്കലും എന്നൊക്കെ പറയില്ലേ, അതേപോലെ. പിന്നെ അതിന് ശേഷം നമ്മൾ ettaghadi നമുക്ക് ഉണ്ടാക്കണമായിരുന്നു. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ അത്യാവശ്യ സാധനങ്ങളെല്ലാം എനിക്ക് ഏട്ടൻ തന്നെ പറിച്ചു തന്നായിരുന്നു കേട്ടോ. ഇതെല്ലാം വെച്ചിട്ട് ഞാനും അമ്മയും എല്ലാം കൂടി ചേർന്നിട്ട് ഞങ്ങൾ ettaghadi റെഡിയാക്കിയായിരുന്നു. ഉച്ചയ്ക്ക് ഈ ഒരു ഭക്ഷണം മാത്രമായിരുന്നു കേട്ടോ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം നമുക്ക് thiruvathirakaliയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു.
വണ്ണം പൂങ്കുയിലടകൾ വാരിയത് കന്യാകാമിനിമാരെ നിങ്ങൾ കൈതോഴുതാൽ തന്നിടാം.
എന്നിട്ട് പിന്നെ രാത്രിയിലത്തെ ഭക്ഷണം ഞങ്ങൾ അവിടെ നിന്ന് തന്നെയായിരുന്നു കേട്ടോ എല്ലാവരും കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നത്. തിരിച്ച് ഞാൻ വീട്ടിൽ വന്നിരുന്നു. ആ സമയങ്ങളിൽ നമുക്ക് പന്ത്രണ്ട് മണി വരെ ഉറക്കൊളിക്കുക എന്നുള്ളൊരു ചടങ്ങ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നല്ല രീതിയിൽ തന്നെ ആ വ്രതം ഞാൻ അവസാനിപ്പിക്കുകയും ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Till then tata, bye bye, see.